പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ ദിവസവും ദൈവം നിങ്ങൾക്ക് തരുന്ന വാക്ക് എന്തായിരിക്കുമെന്നറിയാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാകുമല്ലേ? ദൈവം ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലേ? നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നുണ്ടോ? രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ദൈവത്തോട് മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞുവോ? പ്രാർത്ഥനയിൽ കാത്തിരുന്നുവോ? രാവിലെ ആദ്യത്തെ ഒരു മണിക്കൂർ ദൈവത്തിന് കൊടുക്കണം. അപ്പോഴേ ദൈവം നിങ്ങളിൽ സന്തോഷിച്ച് തുടർന്ന് നിങ്ങളോട് സംസാരിക്കൂ, കൈകൾ പിടിച്ച് നടത്തുകയുള്ളൂ. ശരി, ഈ സ്ഥലത്ത് നല്ല ഭംഗിയുള്ള ഒരു ചെടി കണ്ടോ? ലോകത്ത് മറ്റെവിടെയും ഞാനിത് കണ്ടിട്ടില്ല. ഇത് പുതിയതാണ്, അതുകൊണ്ടാണ് നിങ്ങളെയും ഇത് കാണിക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. ഇതിന്റെ പേര് സ്മോക്ക് ബുഷ് എന്നാണ്. സ്മോക്ക് കണ്ടിട്ടില്ലേ? പുക വരുന്നത്. ഈ ബുഷും അതുപോലെയാണ് എന്ന് പറയുന്നു. വിചിത്രമായിരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടി മനോഹരമായിരിക്കുന്നു അല്ലേ? ഓരോന്നും ഓരോ വിധത്തിൽ ഭംഗിയായി സൃഷ്ടിക്കുന്നു, നമ്മെ സന്തോഷിപ്പിക്കുവാൻ. അതേപോലെ ഓരോ ദിവസവും പുതിയ കൃപ തരുന്നു, പുതിയ അനുഗ്രഹം തരുന്നു. അത് നാം മറക്കാൻ പാടില്ല. അതൊക്കെ പോട്ടെ, എനിക്ക് ഒരു സഹായം വേണമല്ലോ. പലരോടും അന്വേഷിച്ചു നോക്കി, പലരോടും ചോദിച്ചു, എവിടെ നിന്നെങ്കിലും സഹായം വരുമെന്ന് വിശ്വസിച്ചു, പക്ഷെ ഒന്നുമില്ല. അതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുവോ? നിങ്ങൾക്ക് ദൈവം ഒരു നല്ല വാഗ്ദത്തത്തെ തരുന്നു. 124-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുന്നു. സഹായമെന്ന് പറഞ്ഞാൽ ഹെൽപ്പെന്നാണ് ഇംഗ്ലീഷിലുള്ള അർത്ഥം. എനിക്കെവിടെ നിന്ന് സഹായം ലഭിക്കും? എനിക്കൊരാവശ്യമുണ്ട്. ഈ കാര്യത്തിൽ ആരെങ്കിലും സഹായിച്ചാൽ നന്നായിരിക്കും. എന്റെ മക്കളുടെ കാര്യം. ഒരു ഹെൽപ്പിനു വേണ്ടി ആരോടൊക്കെയോ ചോദിച്ചു, ഒന്നും നടന്നില്ല എന്ന് പറയുകയാണോ? സഹായിക്കാമെന്ന് പറഞ്ഞവർ തന്നെ അവസാന നിമിഷം സാധിക്കില്ല എന്ന് പറഞ്ഞു. പരിതസ്ഥിതി അങ്ങനെയാണ്. എന്താണ് ചെയ്യുക? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ നിങ്ങൾക്ക് സഹായം ലഭിക്കും. അതായത് ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം. ആ ദൈവത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നെക്കൊണ്ടാവില്ല, അത്ര തന്നെ എന്ന് പറയുന്ന ഒരു ദൈവമല്ല. എന്തും ചെയ്യാനുള്ള ശക്തിയും അധികാരവുമുള്ള ദൈവം. ആകാശത്തും ഭൂമിയിലും സകല അധികാരമുള്ളവൻ. അതുണ്ടാക്കിയ കർത്താവിന്റെ നാമത്തിൽ നിന്നാണ് സഹായം. അപ്പോൾ നിങ്ങൾ അവന്റെ നാമം ചൊല്ലി വിളിക്കണം. അപ്പോൾ നിങ്ങളുടെ സഹായം. യഹോവ ഇരേം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി എല്ലാം തരുന്നവൻ എന്നർത്ഥം. എന്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്നവൻ, എനിക്ക് വേണ്ടതെല്ലാം ശ്രദ്ധിക്കുന്നവൻ യഹോവ ഇരേം. യഹോവ ഇസേം എന്നാൽ എനിക്കായി യുദ്ധം ചെയ്ത് എനിക്ക് ജയം തരുന്നവൻ. യഹോവ റൂവ എന്നാൽ എന്റെ നല്ല ഇടയൻ. ഒരിടയൻ തൊഴുത്തിനെ പരിപാലിക്കുന്നതുപോലെ എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നവൻ. യഹോവ റബേക്ക എന്നാൽ എന്നെ സുഖമാക്കുന്നവൻ.
ദൈവത്തിന്റെ പേരിൽ ഓരോ പേരിലും അനേകം അനുഗ്രഹങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആ പേര് പറഞ്ഞ് സ്തുതിക്കുമ്പോൾ ആ കർത്താവിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കും. അപ്പോൾ ദൈവത്തിന്റെ നാമം പറയൂ. കർത്താവേ, അങ്ങയുടെ നാമമാണ് എനിക്ക് ഹെൽപ്പ്, എനിക്ക് സഹായം, എനിക്കാശ്രയം. അങ്ങയുടെ നാമത്തെ ചൊല്ലി വിളിക്കുന്നു. അങ്ങെന്റെ യഹോവ ഇരേമാണ്. എല്ലാം അങ്ങ് നോക്കിക്കൊള്ളും, എല്ലാ ആവശ്യങ്ങളും അങ്ങ് നിറവേറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയൂ. എനിക്കെതിരായി അനേകം ജനങ്ങൾ വന്നിരിക്കുന്നു, പോരാട്ടമുണ്ട്, ആരോടാണ് സഹായം ചോദിക്കുക എന്നറിയില്ല. യഹോവ നീസി, എനിക്കായി യുദ്ധം ചെയ്യുന്ന ദൈവം. ആ പേര് പറഞ്ഞ് സ്തുതിക്കൂ. ആ നാമത്തിൽ നിന്നും നിങ്ങൾക്ക് സഹായം വരുന്നത് കാണും. നിങ്ങൾക്ക് വ്യാധികളുണ്ട്, ബലഹീനരായി കഷ്ടപ്പെടുന്നു. അപ്പോൾ യഹോവ റബേക്ക അങ്ങെനിക്ക് സുഖം തരുന്ന ദൈവമാണ് എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കൂ. ആ നാമത്തെ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് സഹായം ലഭിക്കും. സഹായമുണ്ടാകും, തീർച്ചയായും സഹായമുണ്ടാകും, സഹായമുണ്ടാകും. നിങ്ങൾ വിശ്വസിക്കൂ. നമുക്ക് സഹായം ചെയ്യാനാണ്, നമ്മെ സഹായിക്കാനാണ് യേശു തന്നെ ബലിയായി കൊടുത്തത്. സ്വന്തം ജീവൻ തന്നെ കൊടുത്ത യേശു നമുക്ക് വേണ്ടി ഈ കാര്യം ചെയ്യില്ലേ? നിങ്ങൾക്കെന്ത് സഹായം വേണമെന്ന് ചോദിക്കൂ. ഇപ്പോൾ നിങ്ങൾ ഒരു മിനിറ്റ് നേരം കണ്ണടച്ച്, ദൈവമേ, അങ്ങാണെന്റെ സഹായം, എന്നെ സഹായിക്കുന്നവൻ, അങ്ങയുടെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സഹായം വേണമെന്ന് അങ്ങയോട് ചോദിക്കുന്നു. ഈ കാര്യത്തിൽ ഇന്നെനിക്കൊരത്ഭുതം ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.